ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യെരൂശലേമിലെ ഒരു സ്നേഹിതന്റെ മാളിക മുറിയിൽ വെച്ചായിരുന്നു യേശു തൻ്റെ അവസാനത്തെ പെസഹ കഴിച്ചത്. അപ്പോൾ 12 ശിഷ്യന്മാരും യേശുവിനോടൊപ്പം ഉണ്ടായിരുന്നു. ഈ അത്താഴത്തിൽ വെച്ച് ശിഷ്യന്മാർക്ക് യേശു ഒടുവിലായി ചില കാതലായ ഉപദേശങ്ങൾ നൽകി. പെട്ടെന്നുള്ള തൻ്റെ വേർപാടിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു അത്. ശിഷ്യന്മാരിൽ ഒരുവൻ തന്നെ കാണിച്ചു കൊടുക്കുമെന്നും അത് തന്നോട് കൂടെ കൈ താലത്തിൽ മുക്കുന്ന യൂദ ആയിരിക്കുമെന്നും യേശു വെളിപ്പെടുത്തി. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 21 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മിസ്രയീമിനെ പീഡിപ്പിച്ച 10-ാമത്തെ ബാധയായ കടിഞ്ഞൂൽ സംഹാരത്തിൽ നിന്നും ഇസ്രായേൽ മക്കൾ സംരക്ഷിക്കപ്പെട്ടതിൻ്റെയും മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്നും വിടുവിക്കപ്പെടുന്നതിൻ്റെയും സ്മാരകമാണ് പെസഹ. ഈജിപ്തിൽ നിന്നും പുറപ്പെടുന്നതിന് മുമ്പ് ഇസ്രായേൽ മക്കൾ പെസഹ ആചരിച്ചതിൻ്റെ ഓർമ്മ നിലനിർത്തുവാനാണ് പിൽക്കാലത്ത് പെസഹ ആചരിക്കപ്പെട്ടത്. പെസഹായ്ക്ക് അറുക്കപ്പെടുന്ന ആടിന്റെ മാംസം പെസഹായുടെ അതേ രാത്രി തന്നെ പുളിപ്പില്ലാത്ത അപ്പത്തോടും കയ്പ് ചീരയോടും കൂടെ തിന്നും. പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കുവാൻ തുടങ്ങുമ്പോൾ ഗൃഹനാഥൻ പറയും, മിസ്രയീമിൽ നിന്ന് പുറപ്പെടുമ്പോൾ നമ്മുടെ പിതാക്കന്മാർ ഭക്ഷിച്ച ഞെരുക്കത്തിന്റെ അപ്പമാണിത്. യേശു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് ഇതെന്റെ ശരീരം എന്ന പ്രസ്താവനയോടുകൂടി നൽകിയപ്പോൾ പെസഹായുടെ പുതിയ അർത്ഥം അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുകയും സഭ ആചരിക്കേണ്ട കർത്തൃമേശ ഏർപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. പെസഹ ഭോജനത്തിന്റെ ഒടുവിൽ ആശീർവാദം പറയുമ്പോൾ ഒരു പാനപാത്രം എല്ലാവരുമായി പങ്കിട്ടനുഭവിക്കുക പതിവായിരുന്നു. ഇതിനെ അനുഗ്രഹപാത്രം എന്ന് വിളിക്കും. അതിൻവണ്ണം യേശു പാനപാത്രമെടുത്ത് സ്തോത്രം ചൊല്ലി തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു. അവർ ഭക്ഷിക്കുമ്പോൾ അവൻ അപ്പം എടുത്തു വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. വാങ്ങുവിൻ, ഇത് എൻ്റെ ശരീരം എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രം എടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു. എല്ലാവരും അതിൽ നിന്ന് കുടിച്ചു. ഇത് അനേകർക്ക് വേണ്ടി ചൊരിയുന്നതായി നിയമത്തിനുള്ള എൻ്റെ രക്തം. മുന്തിരിവള്ളിയുടെ അനുഭവം ദൈവരാജ്യത്തിൽ പുതുതായി അനുഭവിക്കും നാൾ വരെ ഞാൻ അത് ഇനി അനുഭവിക്കുകയില്ല എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് അവരോട് പറഞ്ഞു. മർക്കോസ് 14-ാം അധ്യായം 22 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. പെസഹ ദിനത്തിലാണ് ക്രിസ്തു കർത്തൃമേശ ഏർപ്പെടുത്തിയത്. 1 കൊരിന്ത്യർ 11:23. പെസഹ ഒടുവിലായി ആചരിച്ചതും കർത്താവിൻ്റെ അത്താഴം ആദ്യമായി കഴിച്ചതും ആ രാത്രിയിലായിരുന്നു. പെസഹ പിന്നിലോട്ട് കടിഞ്ഞൂൽ സംഹാരം നടന്ന രാത്രിയെയും മുന്നിലോട്ട് ക്രിസ്തുവിൻ്റെ ക്രൂശിനെയും ചൂണ്ടിക്കാണിക്കുന്നു. കർത്തൃമേശ പിന്നിലോട്ട് ക്രൂശിനെയും മുന്നിലോട്ട് ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തെയും ദർശിക്കുന്നു. അതിനാൽ ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിന് ശേഷം കർത്തൃമേശ ആചരിക്കേണ്ടതില്ല. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.